എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സും അതിനോടൊപ്പം തന്നെ കഴിക്കാൻ പറ്റിയ ഒരു ചട്നിയും കൂടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു snacks തയ്യാറാക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുകയും കൂടെ ചെയ്യുന്ന ഒരു snacks റെസിപ്പിയാണ്. ചട്നിയും അതുപോലെ തന്നെയാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ അതങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിൽ താഴെ സോഡാപ്പൊടി അല്ലെങ്കിൽ രണ്ട് നുള്ളു സോഡാപ്പൊടി ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ ശേഷം അധികം പുളിയില്ലാത്ത ഒരു കപ്പ് തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. മാവ് നല്ല കുറുകിയ മാവ് വേണം നമുക്ക് കിട്ടാൻ, അതുകൊണ്ടാണ് കുറച്ച് വെള്ളമെടുത്ത് യോജിപ്പിച്ചെടുക്കേണ്ടത്. ഇനിയും ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വച്ചിരിക്കുന്ന ഒരു സവാള, കുറച്ച് മല്ലിയില, പച്ചമുളക്, ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന മാവ് ഈ ഒരു രീതിയിൽ വേണം ഇരിക്കാൻ. സ്പൂൺ വെച്ച് ഇങ്ങനെ കോരി ഇട്ട് കൊടുക്കത്തക്ക രീതിയിൽ അതിനെ തയ്യാറാക്കിയെടുക്കുക. ഇനി അടുപ്പത്തേക്കൊരു പാൻ വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഈ ഒരു snacks തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ സ്നാക്സിൻ്റെ രണ്ട് സൈഡും ബ്രൗണായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇപ്പം ഞാൻ എല്ലാ സ്നാക്സും തയ്യാറാ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിന് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തുമാത്രം ചട്നി വേണോ അതിനനുസരിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പം ഏകദേശം ഒരു അരക്കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പത്തിരുപത് കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചക്കപ്പലണ്ടി തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും രണ്ട് തണ്ട് പുതിനയിലയും കൂടെയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും പച്ചമുളകും കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്.
ഇപ്പം ഞാൻ ആ ചട്നിയെല്ലാം ചമ്മന്തിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒരു ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സും ചട്നിയും തയ്യാറായിട്ടുണ്ട്. ഈ ഒരു സ്നാക്സ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.